ഇടുക്കിയിൽ ഡി സി സി പ്രസിഡന്റിന്റെ ബന്ധുവിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ കോൺഗ്രസിൽ വ്യാപക പ്രതിഷേധം. D C C president C P മാത്യുവിന്റെ ഭാര്യ സഹോദരനാണ് മത്സരരംഗത്തുള്ളത്. സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ രംഗത്ത് നിന്നതോടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഇടപെടലിലാണ് ഡി സി സി.
ഇളംദേശം ബ്ലോക്കിൽ നെയ്യശ്ശേരി ഡിവിഷനിലാണ് സി പി മാത്യുവിന്റെ ഭാര്യ സഹോദരൻ ലാലു ജോസഫ് മത്സരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ലാലു സംഘടനാ രംഗത്ത് സജീവമല്ല. പ്രാദേശിക നേതൃത്വം ഡി സി സിക്ക് സമർപ്പിച്ച പട്ടികയിലും ലാലുവിന്റെ പേരില്ല. എന്നാൽ പ്രഖ്യാപനം വന്നപ്പോൾ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായത് ലാലു. ഇതിന്റെ ഞെട്ടലിലാണ് പ്രവർത്തകർ.
നാല് പേരുടെ പേരുകളാണ് ജില്ലാ കമ്മിറ്റിക്ക് സജസ്റ്റ് ചെയ്തത്. ആ നാല് പേരിലില്ലാത്ത ഒരാളെ പെട്ടെന്നൊരു ദിവസം നൂലെ കെട്ടി ഇറക്കിയതിൻ്റെ ഒരു പ്രതിഷേധമായിട്ടാണ് സ്ഥാനാർത്ഥിയായിട്ട് വരാൻ തീരുമാനിച്ചത്. അങ്ങനെ ഒരു K P C general secretary ലാലുവിൻ്റെ പേര് നിർദ്ദേശിച്ചിട്ടില്ല.
തന്റെ സ്ഥാനാർത്ഥിത്വം നേതൃത്വത്തിന്റെ തീരുമാനമാണെന്നും സജീവ പ്രവർത്തകനാണ് താനെന്നുമാണ് ലാലുവിന്റെ വിശദീകരണം.
ആൾക്കാർക്കൊക്കെ അറിയാമല്ലോ, സജീവ പ്രവർത്തനമാണോ ഇല്ലെന്നുള്ള ആൾക്കാർക്കറിയാലോ. ഇതിപ്പം പാർട്ടി തീരുമാനിച്ചു, അതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നു. മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു താങ്കൾ മത്സരിക്കണം, അതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നു.
സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കെ പി സി സി നേതൃത്വത്തിന് പ്രാദേശിക നേതാക്കൾ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. കോൺഗ്രസിലെ പടലപ്പിണക്കം ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. MediaOne, Idukki.